Ernakulam ജില്ലയിൽ kizhakkambalam 2020 പഞ്ചായത്തിൽ വെറും 29.5 ലക്ഷം രൂപയ്ക്ക് 7 സെന്റ് സ്ഥലവും വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ kizhakkambalam 2020 പഞ്ചായത്തിന് കീഴിൽ കിറ്റെക്സ് കമ്പനിയിൽ നിന്നും വെറും 600 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 7 സെന്റ് സ്ഥലവും 750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 250 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വീടിന് sit out, hall, dining area, kitchen, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ മുകളിലേക്ക് പറയുന്നതിന് അകത്തു നിന്നും സ്റ്റെയറും നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യവും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ കാണുന്ന 7 സെന്റ് സ്ഥലത്തിനും 750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില വെറും 26 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9746679539, 9746557284, 8281128285.